ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CONGRESS ഉം BJP യും ഒരുപോലെ പ്രതീക്ഷ വെച്ചു പുലർത്തുന്ന സംസ്ഥാനങ്ങളാണ് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ. എട്ട് സംസ്ഥാനങ്ങളാണ് ഈ വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്ന് നമ്മൾ പറയുന്നത്. അതിനെ വിശേഷിപ്പിക്കുന്നത് ഏഴ് സഹോദരിമാരും ഒരു സഹോദരനും എന്നാണ്. ഏതൊക്കെയാണ് നമുക്ക് ആ സംസ്ഥാനങ്ങളെന്ന് ഒന്ന് നോക്കാം. അരുണാചൽ പ്രദേശ്, ആസാം, മണിപ്പൂർ, മേഘാലയ, മിസോറാം, നാഗാലാൻഡ്, ത്രിപുര. ഈ ഏഴ് പേരാണ് ഏഴ് സഹോദരിമാരെന്നറിയപ്പെടുന്നത്. ഇവർക്കൊരു സഹോദരനുണ്ട്, സിക്കിം എന്നാണ് സംസ്ഥാനത്തിൻ്റെ പേര്. അങ്ങനെ ടോട്ടൽ എട്ട് സംസ്ഥാനങ്ങളാണ് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ. ഒരു കാലത്ത് CONGRESS ഇൻ്റെ കോട്ട കൊത്തളങ്ങൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സംസ്ഥാനങ്ങളാണ് ഈ എട്ടെണ്ണവും. ഈ എട്ട് സംസ്ഥാനത്ത് നിന്ന് ഇരുപത്തി അഞ്ച് ലോക്സഭാ സീറ്റുകളാണ് ഉള്ളത്. കഴിഞ്ഞ തവണത്തെ തിരഞ്ഞെടുപ്പിൽ BJP അഥവാ N D A, N D A എന്നല്ല അതിന് പറയുന്നത്, നോർത്ത് ഈസ്റ്റ് അലയൻസ് എന്നാണ് പറയുന്നത്. ആ സഖ്യം പത്തൊമ്പത് സീറ്റ് നേടി. പക്ഷേ ആ പത്തൊമ്പത് സീറ്റ് നമ്മൾ കൂട്ടേണ്ടതായിട്ടില്ല. കാരണം ഇതിൽ അഞ്ച് സീറ്റുകൾ അല്ലെങ്കിൽ അഞ്ച് ജയിച്ച അഞ്ച് സ്ഥാനാർത്ഥികൾ ഇടയ്ക്ക് BJP യുടെ കൂടെയും ഇടയ്ക്ക് അല്ലാതെയുമൊക്കെ നിൽക്കുന്നവരാണ്. അതുകൊണ്ട് അവരെ കുറച്ചാൽ പതിനാല് സീറ്റുകളാണ് BJP ക്ക് തനിച്ച് നേടാൻ കഴിഞ്ഞത്. ഇരുപത്തഞ്ചിൽ പതിനാല് നേടി. ടോട്ടലി നോക്കുമ്പോൾ അവർ പത്തൊമ്പത് നേടി എന്ന് നമുക്ക് പറയേണ്ടി വരും. ഏതായാലും വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ BJP ക്ക് ഒരിക്കലും സ്വാഗതമോതിയിരുന്ന ഒരു സംസ്ഥാനങ്ങളായിരുന്നില്ല. ഇവിടെയൊക്കെ BJP എത്തിയത് എങ്ങനെയെന്ന് ചോദിച്ചാൽ അത് BJP ക്കാർ പിടിച്ചു വാങ്ങിയതല്ല, സാധാരണഗതിയിൽ അവരുടെ ഒരു രീതി വെച്ചിട്ട് അട്ടിമറിച്ചതല്ല, അല്ലെങ്കിൽ ഓപ്പറേഷൻ ലോട്ടസ് നടത്തി വന്നതല്ല. ഈ സംസ്ഥാനങ്ങളെല്ലാം CONGRESS BJP യുടെ കൈവെള്ളയിൽ വെച്ചു കൊടുത്ത സംസ്ഥാനങ്ങളാണ്. ഇതിനെക്കുറിച്ച് തന്നെ news India Malayalam point മുൻപ് ഇതിലെ ഓരോ സംസ്ഥാനത്തും BJP എങ്ങനെ വന്നു, എങ്ങനെ പടർന്നു പന്തലിച്ചു എന്നൊക്കെ വളരെ വിശദമായി തന്നെ ഞങ്ങൾ വാർത്ത ചെയ്തിരുന്നതാണ്, analysis ചെയ്തിരുന്നതാണ്. പഴയ എപ്പിസോഡുകൾ നോക്കിക്കഴിഞ്ഞാൽ ഈ എട്ട് സംസ്ഥാനത്ത് ബംഗാളിലുമൊക്കെ BJP എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്, RSS എങ്ങനെയാണ് അവിടെ തുടങ്ങിയതൊക്കെ വിശദമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല, എന്തെങ്കിലും ചുരുക്കി പറയാം കാര്യങ്ങൾ. ഈ മണിപ്പൂരിൽ BJP അത്ര വലിയ ശക്തമായ പാർട്ടി ആയിരുന്നില്ല. CONGRESS ആയിരുന്നു അവിടെ ശക്തമായ പാർട്ടി. രണ്ടായിരത്തി പതിനേഴിലെ തെരഞ്ഞെടുപ്പിൽ അറുപതംഗ നിയമസഭയിൽ BJP ക്ക് ലഭിച്ചത് കേവലം ഇരുപത്തി ഒന്ന് സീറ്റുകളാണ്. ഭരിക്കാൻ വേണ്ടത് മുപ്പത്തിരണ്ട് സീറ്റും BJP ക്ക് ലഭിച്ചത് ഇരുപത്തി ഒന്ന് സീറ്റും. അവിടെ മത്സരിച്ച് ജയിച്ചത് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി CONGRESS ആയിരുന്നു, ഇരുപത്തിയെട്ട് സീറ്റുണ്ട്. അവർക്ക് ഭരിക്കാനായി നാല് സീറ്റിൻ്റെ കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. BJP സംബന്ധിച്ച് ഭരിക്കാൻ പതിനൊന്ന് സീറ്റിൻ്റെ കുറവും ഉണ്ടായിരുന്നു. ആ മണിപ്പൂരിൽ രണ്ടായിരത്തി പതിനേഴിലെ തെരഞ്ഞെടുപ്പിന് ഏറ്റവും വലിയ പ്രത്യേകത BJP ക്ക് സഖ്യകക്ഷികളാരും തന്നെ ഉണ്ടായിരുന്നില്ല. BJP ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാം BJP യുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്നവരായിരുന്നു. അവർക്ക് തന്നെയായിരുന്നു ഭൂരിപക്ഷവും. അപ്പോൾ ഇരുപത്തെട്ട് സീറ്റ് നേടിയ CONGRESS ഇന് നാല് സീറ്റ്, അതിൽ സ്വതന്ത്രന്മാരുണ്ട്, പല ചെറുകക്ഷികളുണ്ട്, അവരെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് എളുപ്പത്തിൽ ഭരണം പിടിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ അവിടെ സംഭവിച്ചത് വിചിത്രമായൊരു കാര്യമാണ്. BJP ക്ക് ഭരണം പിടിക്കണമെങ്കിൽ പതിനൊന്ന് എം എൽ എമാരെ പിടിച്ചു കഴിഞ്ഞാൽ മാത്രം, ഇല്ലെങ്കിൽ അവരുടെ ഒപ്പം കൂട്ടിയാൽ മാത്രമേ ഭരിക്കാൻ കഴിയൂ എന്നുള്ളിടത്ത് CONGRESS ഇന് കേവലം നാല് പേരെ കൂട്ടിയാൽ ഭരിക്കാൻ കഴിയുമായിരുന്നു. അവിടുത്തെ മറ്റ് കക്ഷി നില തൃണമൂൽ CONGRESS ഇന് ഒരു സീറ്റുണ്ടായിരുന്നു, എൻ പി എഫ് നാല് സീറ്റുണ്ടായിരുന്നു, എൽ ജെ പി രാംവിലാസ് പാസ്വാന്റെ പാർട്ടി ഒന്നുണ്ടായിരുന്നു, എൻ ബി പിക്ക് നാല് സീറ്റുണ്ടായിരുന്നു, ഒരു സ്വതന്ത്രൻ ഉണ്ടായിരുന്നു, നാഗാ പീപ്പിൾസ് പാർട്ടിക്കും എൻ പി എഫിനുമൊക്കെ നാലുണ്ട്. അത് എങ്ങനെ കൂട്ടി യോജിപ്പിച്ചാലും ഇതിനകത്ത് ഏതെങ്കിലും ഒരു കക്ഷിയെ കൂട്ടി യോജിപ്പിച്ചാൽ CONGRESS ഇന് വളരെ ഈസി ആയിട്ട് ഭരിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ അവിടെ സംഭവിച്ചത്, CONGRESS ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം ഹൈക്കമാൻഡുമായി ബന്ധപ്പെട്ടപ്പോൾ അവിടെ നിന്ന് കിട്ടിയ മറുപടി, നിങ്ങൾ തന്നെ തീരുമാനിച്ച് നിങ്ങൾ തന്നെ അത് സെറ്റ് ചെയ്യൂ എന്നാണ്. നമുക്കറിയാം, ഈ മറ്റ് ചെറു പാർട്ടികളെയും ഈ എം എൽ എമാരെയും ഒക്കെ നമ്മുടെ സഖ്യത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ സ്റ്റേറ്റ് നേതാക്കൾക്ക് അല്ലെങ്കിൽ സ്റ്റേറ്റ് ലീഡർഷിപ്പിന് അതിന് കഴിയില്ല. പകരം കേന്ദ്ര നേതാക്കളാണ്, CONGRESS ഇൻ്റെ ആയാലും BJP യുടെ ആയാലും ഒക്കെ കേന്ദ്ര നേതാക്കളോ കേന്ദ്ര നേതാക്കളുടെ പ്രതിനിധികളോ ആണ് ആ സംസ്ഥാനത്തെത്തി വേണ്ട ഓഫറുകൾ നൽകുകയും എഗ്രിമെൻറ്റിൽ ഒപ്പിടുകയും ഒക്കെ ചെയ്യുന്നത് അവിടെ വെച്ചാണ്. കേന്ദ്ര നേതാക്കൾ വന്നതിന് ശേഷം മാത്രമായിരിക്കും ചെറു പാർട്ടികളായാലും ഒറ്റയ്ക്കോ രണ്ടോ ഉള്ള എം എൽ എമാരായാലും ഒക്കെ ചേരുന്നത്. അവിടെയാണ് CONGRESS ഇൻ്റെ ഹൈക്കമാൻഡ് ഉദാസീനമായിട്ട് മണിപ്പൂരിലെ CONGRESSുകാരോട് പറഞ്ഞത്, നിങ്ങൾ തന്നെ വേണ്ട കാര്യങ്ങൾ ചെയ്തോളൂ എന്ന്. പക്ഷേ അതേ സമയം തന്നെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞുടൻ BJP അവരുടെ ഒരു ടീമിനെ അവിടെ നിയോഗിച്ചിരുന്നു, ആരെയൊക്കെ തങ്ങളുടെ ഒപ്പം കൂട്ടാമെന്നുള്ളത്. ആ അവരോട് പറഞ്ഞത്, ഹൈക്കമാൻഡ് പബ്ലിക്കായി മാധ്യമങ്ങളോട് പറഞ്ഞത്, നാളെ പുലരുമ്പോൾ മണിപ്പൂരിൽ സർക്കാർ ഉണ്ടാകുമെന്ന്. സംഭവിച്ചു, സർക്കാർ ഉണ്ടാവുക തന്നെ ചെയ്തു. പക്ഷേ അത് CONGRESS ഇൻ്റെ സർക്കാരായിരുന്നില്ല, പകരം BJP യുടെ സർക്കാരായിരുന്നു. അതായത് രണ്ട് ദിവസം നാൽപ്പത്തെട്ട് മണിക്കൂർ സർക്കാർ രൂപീകരിക്കാനായിട്ട് ലാഗ് ചെയ്ത് കളിച്ച് കളഞ്ഞ സ്ഥലമാണ് മണിപ്പൂർ. അങ്ങനെ CONGRESS ഇൻ്റെ ഈ കളികൾ മൂലം BJP യുടെ കൈവെള്ളയിലേക്ക് അവർ തന്നെ വെച്ചു കൊടുത്തൊരു സംസ്ഥാനമാണ് മണിപ്പൂർ. ഏതായാലും വെച്ച രാശി കൊള്ളാം, ഇതുവരെ BJP ക്ക് ഭരണത്തിൽ നിന്നും ഇറങ്ങേണ്ടി വന്നിട്ടില്ല. അതാണ് മണിപ്പൂരിൻ്റെ അവസ്ഥയെങ്കിൽ ആസാം അതിലും വിചിത്രമായ കാര്യമാണ്. ആസാമിലും BJP ക്ക് ശക്തമായ വേരോട്ടം ഉണ്ടായിരുന്നില്ല. പക്ഷേ RSS ഏറ്റവും കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ച വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ഒന്ന് ആസാമും മറ്റൊന്ന് ത്രിപുരയുമായിരുന്നു. അതിലവർ രണ്ടിടത്തും വിജയം കണ്ടു. RSS വളരെ ശക്തമായി തന്നെയുള്ള പ്രവർത്തനമാണ് ആസാമിൽ നടത്തിയത്. പക്ഷേ അവർക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നത് പോലെ ആസാമിൽ പ്രവർത്തിക്കുന്നതിന് ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു. ആ പരിമിതികൾ മറികടന്നുകൊണ്ടാണ് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഇന്നും RSS പ്രവർത്തിക്കുന്നത്. അങ്ങനെ പല മേഖലയിലും അവർക്ക് കടന്നു ചെല്ലാൻ കഴിയാത്ത സാഹചര്യം അന്നും ഇന്നും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ആസാമിൽ അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവർക്ക് ഏറ്റവും കരുത്തനായ അല്ലെങ്കിൽ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളെ ട്രബിൾ ഷൂട്ടർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഹിമന്ത് ബിശ്വ ശർമ്മയെ CONGRESSുകാർ വെച്ചുകൊടുത്തത്. അതായത് ഹിമന്ത് ബിശ്വ ശർമ്മ CONGRESSിൻ്റെ ഒരു ശക്തനായ നേതാവായിരുന്നു. വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ അതിനെ കൂട്ടിയോജിപ്പിക്കാൻ അവിടുത്തെ മുന്നണി സംവിധാനങ്ങളൊക്കെ നോക്കാൻ കെൽപ്പുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള ലീഡറായിരുന്നു. ഈ CONGRESSിൻ്റെ പ്രശ്നങ്ങളുമെല്ലാം അറിഞ്ഞ് പലവട്ടം അദ്ദേഹം ഹൈക്കമാൻഡിനെ സമീപിച്ചു. ഹൈക്കമാൻഡ് അദ്ദേഹത്തിനോട് യാതൊരു തരത്തിലും നീതി പുലർത്തിയില്ല. ഒടുവിൽ അദ്ദേഹം തന്നെ പറഞ്ഞത്, അദ്ദേഹം ഒരു വടക്കിഴക്കൻ സംസ്ഥാനങ്ങളുടെ അവസ്ഥയും നമ്മുടെ പാർട്ടിയുടെ അവസ്ഥയുമൊക്കെ പറയാനായിട്ട് നമ്പർ ടെൻ ജൻപഥ് രാഹുൽ ഗാന്ധിയെ കാണാൻ ചെന്നപ്പോൾ രാഹുൽ ഗാന്ധി അദ്ദേഹത്തിൻ്റെ പട്ടിയെ കുളിപ്പിക്കുകയായിരുന്നു, ഇല്ലെങ്കിൽ അതുമായി കളിക്കുകയായിരുന്നു, അതുകൊണ്ട് അവിടെ വെയിറ്റ് ചെയ്യൂ എന്ന് ഹിമന്ത ബിശ്വ ശർമ്മയോട് പറഞ്ഞു. കരുത്തനായ എട്ട് സംസ്ഥാനങ്ങളിലെ ഒരു ട്രബിൾ ഷൂട്ടറായ ഒരു നേതാവിന് താങ്ങാൻ കഴിയുന്നതിലപ്പുറമായിരുന്നു ആ അപഹാസ്യകരമായ ആ ഒരു കാര്യം. ഏതായാലും ഹിമന്ത ബിശ്വ ശർമ്മ അവിടെ നിന്ന് പതിവ് പോലെ നേരെ മടങ്ങിയത് ആസാമിലേക്കായിരുന്നില്ല. അദ്ദേഹം നേരെ പോയത് അശോക റോഡിലെ ബി ജെ പിയുടെ ഓഫീസിലാണ്. അവിടെ അദ്ദേഹത്തെ കാത്തൊരാൾ ഇരിപ്പുണ്ടായിരുന്നു, സാക്ഷാൽ AMITSHA ആയിരുന്നു. ഹിമന്ത ബിശ്വ ശർമ്മയോട് അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ ആസാമിലേക്ക് മടങ്ങൂ, അവിടെ നിങ്ങളെ കാത്ത് ഞങ്ങളുടെ ടീം ഉണ്ടാകുമെന്നാണ്. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ച് ഹിമന്ത ബിശ്വ ശർമ്മ ബി ജെ പിയിലേക്ക് ജോയിൻ ചെയ്യുന്നു. അവിടെ തുടങ്ങുന്നു ആസാമിലെ CONGRESS ഇൻ്റെ പതനം. അവിടെയും BJP പിടിച്ചെടുത്തതല്ല, ബി ജെ പിക്കായിട്ട് ആസാമിൽ കരുത്തനായൊരു നേതാവിനെ CONGRESS ഉകാർ കൈവെള്ളയിൽ വെച്ചു കൊടുക്കുകയായിരുന്നു. അങ്ങനെ ഹിമന്ത ബിശ്വ ശർമ്മയുടെയൊക്കെ ഒരു പ്രയത്ന ഫലമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നൂറ്റി ഇരുപത്തി ആറ് അംഗ ആസാം നിയമസഭയിൽ BJP എൺപത്തിനാല് സീറ്റോടുകൂടി വലിയ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി. പിന്നെ ആസാം ഗണപരിഷത്തിനെയും ബോഡോ പീപ്പിൾസ് പാർട്ടിയെയും ഒക്കെ കൂട്ടിക്കൊണ്ട് അവിടെ ഭരണം തുടങ്ങി. പക്ഷേ BJP അവിടെ ചെയ്ത ഒരു കാര്യമുണ്ട്. AMITSHA ഈ ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് നൽകിയ ഒരു വാഗ്ദാനമുണ്ട്. അദ്ദേഹത്തോട് പറഞ്ഞത്, നിങ്ങളിപ്പോൾ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കൂ, അതിനുശേഷം ഉചിതമായ ഒരു സ്ഥാനം നിങ്ങൾക്കുണ്ടാകും. പറഞ്ഞതുപോലെ തന്നെ രാജ്യസഭാ സ്ഥാന എം പി ആക്കിയും പാർട്ടിയുടെ അധ്യക്ഷനാക്കിയും ഒക്കെ നിന്നു. ആദ്യമായിട്ട് അവിടെ ബി ജെ പിക്ക് അധികാരത്തിലെത്തിയപ്പോൾ ബി ജെ പിയുടെ തന്നെ സ്വന്തം ആള് സർബാനന്ദ് സോനോവാളിനെയാണ് മുഖ്യമന്ത്രിയാക്കിയത്. കാരണം ബി ജെ പിക്കാരനാണ് അദ്ദേഹം. ഹിമന്ത ബിശ്വ ശർമ്മ CONGRESS ഇൽ നിന്ന് പുതിയതായി വന്നതാണ്. അതുകൊണ്ട് ഹിമന്ത ബിശ്വ ശർമ്മയോട് അല്പം വെയിറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഹിമന്ത ബിശ്വ ശർമ്മ അവിടെ മുഖ്യമന്ത്രി അധികാരമേറ്റതോടുകൂടി വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ മുഴുവൻ കടിഞ്ഞാൺ ഹിമന്ത ബിശ്വ ശർമ്മയിലേക്ക് എത്തപ്പെട്ടു. ഇതുപോലെ തന്നെയാണ് ത്രിപുരയിലും കാര്യങ്ങൾ മുൻപോട്ട് പോയത്. ത്രിപുരയിലും CONGRESS ഇൻ്റെ ഏറ്റവും ശക്തനായ ഒരു ലീഡറാണ് മണിക് സാഹ, ഇപ്പോഴത്തെ അവിടുത്തെ മുഖ്യമന്ത്രി. ഈ മണിക് സാഹ ബി ജെ പിയിലേക്ക് എത്തുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. ആ മണിക് സാഹ എത്തിയതിനു ശേഷം മണിക് സാഹയെ രാജ്യസഭ മെമ്പറാക്കി, പാർട്ടി അധ്യക്ഷനാക്കി, ഇപ്പോഴിതാ ഉചിതമായ സമയത്ത് മുഖ്യമന്ത്രിയും ആക്കി അവർ ത്രിപുര ഉറപ്പിച്ചു നിർത്തുന്നു. ഇതൊക്കെയാണ്, അതായത് CONGRESS ഉകാർ കൃത്യമായി തന്നെ ബി ജെ പിക്കാർക്ക് വിളിച്ച് ഉറങ്ങിക്കിടന്ന ബി ജെ പിക്കാരെ വിളിച്ചുണർത്തി കയ്യിൽ വെച്ച് കൊടുത്തതാണ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ എല്ലാമെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇന്ന് അതുകൊണ്ട് CONGRESS ഇന്ന് പെടാപ്പാട് പെടുകയാണ്. കാരണം വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ സീറ്റുള്ളത് ആസാമിലാണ്. ആസാം എങ്ങനെയെങ്കിലും നിലനിർത്തുക, കുറേ സീറ്റെങ്കിലും നേടുക എന്നുള്ളതാണ് CONGRESS ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. അത് എത്രത്തോളം സാധ്യമാകുമെന്ന് നമുക്ക് പരിശോധിക്കാം. ഏതായാലും ഈ എട്ട് സംസ്ഥാനങ്ങളിൽ എത്ര സീറ്റുണ്ട്, അത് എങ്ങനെ നിൽക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ അരുണാചൽ പ്രദേശ് നോക്കാം. അവിടെ അരുണാചൽ പ്രദേശ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു സഹമന്ത്രിയുണ്ട്, നമ്മുടെ കേന്ദ്ര സഹമന്ത്രി എം പി ഒക്കെ കിരൺ റിഡ്ജു. വളരെ സ്മാർട്ടായിട്ടുള്ള ഒരു എം പി കൂടിയാണ് കിരൺ റിഡ്ജു. കിരൺ റിഡ്ജു ഒക്കെ ജയിച്ച ഇടമാണ് അരുണാചൽ പ്രദേശ്. അരുണാചൽ പ്രദേശിൽ രണ്ട് ലോക്സഭാ സീറ്റുകളാണുള്ളത്. ആ രണ്ടും ബി ജെ പിക്കുള്ളതാണ്. പിന്നുള്ളത് ആസാമാണ്. ആസാമിൽ പതിനാല് ലോക്സഭാ സീറ്റുണ്ട്. ആ പതിനാല് ലോക്സഭാ സീറ്റിൽ ഒമ്പതും ബി ജെ പിക്കാണ്. ബാക്കിയുള്ളതാണ് പ്രതിപക്ഷ പാർട്ടികൾക്കുള്ളത്. കൂടുതൽ സീറ്റ് പിടിക്കുവാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ ഹിമന്ത ബിശ്വ ശർമ്മയും കൂട്ടരും. ഏതായാലും ആ സീറ്റ് പതിനൊന്നിലേക്ക് എത്തുമെന്നാണ് ലേറ്റസ്റ്റ് സർവേ പറയുന്നത്. മറ്റൊന്ന് മണിപ്പൂരാണ്, രണ്ട് സീറ്റാണുള്ളത്. ഈ മണിപ്പൂർ എന്ന് പറഞ്ഞാൽ N D A, N D A എന്നല്ല നോർത്ത് ഈസ്റ്റേൺ അലയൻസ് ആണ്, എങ്കിലും NDA എന്ന് നമുക്ക് പറയാം. ആ എൻ ഡി എക്കുള്ളതാണ് രണ്ട് സീറ്റ്. മണിപ്പൂരിൽ രണ്ട് രണ്ട് ലോക്സഭാ സീറ്റാണ്, രണ്ടും എൻ ഡി എക്കുള്ളതാണ്. ഏതായാലും അതിൽ ഒരെണ്ണം ഇത്തവണ BJP ജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടുമില്ല. മറ്റേതവരുടെ സഖ്യകക്ഷി ജയിക്കാനുള്ള സാധ്യതകളാണ് കൂടുതൽ നിൽക്കുന്നത്. ആ രണ്ടും പോകാനുള്ള സാധ്യത നിലവിലില്ല. ഈ മണിപ്പൂർ വിഷയമൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് എത്രത്തോളം എഫക്റ്റീവ് എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് മാത്രമേ പറയാൻ കഴിയൂ. മണിപ്പൂരിന് പുറത്ത്, പ്രത്യേകിച്ച് കേരളത്തിലൊക്കെയാണ് ഈ മണിപ്പൂർ വിഷയം കൂടുതൽ കത്തി നിൽക്കുന്നത്. മണിപ്പൂരിലോ ഇല്ലെങ്കിൽ മറ്റ് രാജ്യത്തിൻ്റെ സംസ്ഥാനങ്ങളിലൊന്നും, കാരണം മണിപ്പൂർ വിഷയങ്ങളൊക്കെ അവർക്ക് നൂറ്റാണ്ടുകളായി അറിയാവുന്നതാണ്. ഇനി നമുക്ക് മേഘാലയയിലേക്ക് പോകാം. മേഘാലയയിൽ രണ്ട് സീറ്റാണുള്ളത് ഉള്ളത്. അതിലൊന്ന് എൻ ഡി എക്കും മറ്റൊന്ന് പ്രതിപക്ഷത്തിനുമാണുള്ളത്. മിസോറാമിലേക്ക് വന്നാൽ അവിടെ ഒരു സീറ്റാണുള്ളത്. ആ ഒരു സീറ്റും എൻ ഡി എക്കാണുള്ളത്. നാഗാലാൻഡിലും ഒരു സീറ്റാണുള്ളത്, അത് എൻ ഡി എക്കാണുള്ളത്. ത്രിപുരയിൽ വരുമ്പോൾ രണ്ട് സീറ്റുണ്ട്, രണ്ടും BJP ക്കാണുള്ളത്. അങ്ങനെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ടോട്ടലുള്ള ഇരുപത്തഞ്ച് സീറ്റിൽ പത്തൊമ്പത് സീറ്റും എൻ ഡി എക്കാണ്. BJP ക്ക് തനിച്ച് പതിനാല് സീറ്റ് മാത്രമേ ഉള്ളൂ. BJP ഇപ്പോൾ ലക്ഷ്യമിടുന്നത് കൂടുതൽ സീറ്റിലേക്ക് മത്സരിച്ച് അവരുടെ സംഖ്യ ഒരു പതിനെട്ടോ പത്തൊമ്പതോ ആക്കി ഉയർത്തുക എന്നുള്ളതാണ്. ആ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ അവർക്ക് കൂടുതൽ സീറ്റ് നേടാനായാൽ അത് അവർക്കൊരു മേൽക്കൈയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഇപ്പോൾ സ്ഥാനാർത്ഥി പട്ടിക വന്നിട്ടില്ല. വരുമ്പോഴേക്കും നിലവിലുള്ള മുന്നൂറ്റി മൂന്ന് എം പിമാരിൽ ഏതാണ്ട് ഒരു എഴുപതോളം എം പി എം പിമാർക്ക് സീറ്റ് ഉണ്ടാകില്ല. കാരണം അവരുടെ ചില പരാജയങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഈ മണ്ഡലത്തിലുള്ള പ്രവർത്തനം അത്ര പോരാ എന്നൊക്കെ തോന്നിയതുകൊണ്ട് ആ എം എം പിമാരെ മാറ്റി. അവിടെയും പുതിയ ആളുകളെ പരീക്ഷിക്കുന്നുണ്ട്. അവിടെ ജയിച്ചു കയറുന്നതോടൊപ്പം തന്നെ കൂടുതൽ സീറ്റുകൾ നേടേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ തമിഴ്നാടിനെക്കുറിച്ച് പറഞ്ഞു, ബംഗാളിനെക്കുറിച്ച് പറഞ്ഞു. ഇന്ന് നമ്മൾ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കാണ് എത്തുന്നത്. ഏതായാലും വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ BJP ക്ക് നേട്ടമുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിന്നെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ പൊതുവേ ഒരു അവരുടെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്രത്തിൽ ഏത് സർക്കാരാണോ അവർക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ജനങ്ങളുടെ ഒരു രീതി. കാരണം കേന്ദ്രത്തോടൊപ്പം നിന്നാൽ മാത്രമേ അവരുടെ സംസ്ഥാനത്തെ വികസനം എത്തുകയുള്ളൂ. പ്രത്യേകിച്ച് BJP പോലെ സ്ട്രോങ് ആയിട്ടൊരു സർക്കാർ നിൽക്കുന്ന സമയത്താണ് അവർക്ക് ഹൈവേ വികസനം ഉണ്ടായത്. അതൊരു വലിയ വികസനം തന്നെയാണ്. ട്രെയിൻ നാളിതുവരെ കാണാത്ത മണിപ്പൂരിലേക്ക് തീവണ്ടി ഓടിയതും ഈ സർക്കാരിൻ്റെ കാലത്താണ്. അതുകൊണ്ട് തന്നെ BJP സർക്കാർ വളരെ വലിയ തുക തന്നെയാണ് വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. അരുണാചൽ പ്രദേശിൻ്റെ ബോർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ബോർഡറിലുള്ള ജനമൊക്കെ വളരെ സുരക്ഷിതമായ ചിന്താഗതിയിലുള്ളവരാണ്. കാരണം ബോർഡറിലൊക്കെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഈ എയർ സ്ട്രിപ്പുകൾ പണിതു, അനവധി കെട്ടിടങ്ങൾ പണിതു. അതായത് ചൈനയ്ക്കൊപ്പം തന്നെ കിട്ടപിടിക്കുന്ന രീതിയിൽ നമ്മൾ നിൽക്കുന്നു. മുൻപ് CONGRESS ഭരിച്ചിരുന്ന കാലത്ത് ഈ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ റോഡായിരുന്നു. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അന്നത്തെ ഭരണകർത്താക്കൾ പറഞ്ഞത്, നല്ല റോഡ് പണിതാൽ ചൈന ഏത് നിമിഷവും അതിർത്തി കടന്ന് പറന്നിറങ്ങാൻ എളുപ്പമാണ്, അതുകൊണ്ടാണ് നല്ല റോഡ് പണിയാത്തതെന്ന്. പക്ഷേ BJP അധികാരത്തിലെത്തിയതിനു ശേഷമാണ് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളെ പല ഗ്രാമങ്ങളിലും വൈദ്യുതി എത്തുന്നത്, കുടിവെള്ളം എത്തുന്നത്, റോഡെത്തുന്നത്. അതൊക്കെ എന്തായാലും ഈ ഇലക്ഷൻ പ്രതിഫലിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടുമില്ല. ആകെ ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾക്കും പ്രതിപക്ഷത്തിനും പറയാനുള്ളൊരു കാര്യം മണിപ്പൂർ മണിപ്പൂർ എന്നുള്ളതാണ്. മണിപ്പൂരിൻ്റെ വിഷയം വേറെയാണ്. അത് ഏതാണ്ടൊക്കെ ഒരു പരിഹരിച്ച് മുൻപോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അവിടെ മെയ്ത്തികൾ അമ്പത്തിനാല് ശതമാനമുള്ള മണിപ്പൂരിൽ ആ ഒരു വലിയ വിഭാഗം ബി ജെ പിക്കൊപ്പമാണ്. കുക്കികളിലും ഒരു വിഭാഗം ബി ജെ പിക്ക് ഒപ്പമാണ്. ഏതായാലും മണിപ്പൂരൊന്നും വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഏശാമെന്നില്ല. വടക്കിഴക്കൻ സംസ്ഥാനങ്ങളെന്നല്ല, ഒരു സംസ്ഥാനത്ത് വെക്കാൻ പോകുന്നില്ല. കേരളത്തിൽ പിന്നെ പതിവ് പോലെ BJP ജയിക്കുന്നൊരു സംസ്ഥാനമല്ലാത്തതുകൊണ്ട് ഇവിടെ എന്തും പറയാൻ കഴിയും. ഏതായാലും ഒരു സമാധാനമുണ്ട്. മണിപ്പൂർ വന്നതിന് ശേഷം ഗർഭിണി ശൂലം, ഭൂലം, ഒപ്പം ഗോമാതാവ്, അങ്ങനെയുള്ള ചില പഴയകാല ശീലങ്ങൾ മറന്നു തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ ബി ജെ പിയുടെ പ്രതീക്ഷയ്ക്കൊപ്പം തന്നെ ഉയരുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് ന്യൂസ് ഇന്ത്യ മലയാളത്തിൻ്റെ പോയിന്റ്. നന്ദി, നമസ്കാരം.